Pushpa first പാർട്ടിനേക്കാൾ ഹെവി ഡോസ് കൂട്ടിയിട്ടാണ് സെക്കൻഡ് പാർട്ട് വരുന്നത് എന്ന് ചിത്രത്തിൻ്റെ ഇന്നലത്തെ ട്രെയിലറോട് കൂടെ വ്യക്തമായി. 2.5 മിനിറ്റോളം ദൈർഘ്യമുള്ള ട്രെയിലർ റിച്ച് ഫ്രെയിം കൊണ്ടും മാസ് കൊണ്ടും കിടിലം BGM കൊണ്ടും ഫസ്റ്റ് പാർട്ടിനേക്കാൾ നല്ലൊരു കിടിലം ഡോസ് കൂടിയ ഐറ്റമാണെന്ന് ട്രെയിലറിൽ നിന്നും വ്യക്തമായിട്ടുണ്ട്. ഡിസംബർ 5-ാം തീയതി തിയേറ്ററിലെത്തുന്ന ഈ ഒരു ചിത്രം ഇതുവരെ ഇന്ത്യൻ സിനിമയിൽ ഒരു സിനിമ റിലീസായതിൽ വെച്ച് ഏറ്റവും മികച്ച ഹൈപ്പുമായിട്ടാണ് എത്തുന്നത്. ചിത്രത്തിന് ജസ്റ്റ് ഒരു പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയാൽ ഈ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ എങ്ങനെ ഫയർ ആകുമെന്നുള്ളത് അത് നമുക്ക് റിലീസിന് ശേഷം മാത്രമേ പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അജാതിയൊരു ബോക്സ് ഓഫീസ് വേട്ടയ്ക്ക് തന്നെയാണ് പുഷ്പ 2. ആദ്യ ഭാഗത്തിൽ ഫഹദ് ഫാസിൽ അവസാനത്തെ അരമണിക്കൂറിലാണ് പ്രത്യക്ഷപ്പെട്ടതെങ്കിൽ പുഷ്പ 2വിൽ ത്രൂ ഔട്ട് ഫഹദ് ഫാസിൽ ഉണ്ടാവുമെന്നുള്ളത് തന്നെയാണ് ട്രെയിലറിൽ നിന്നും വ്യക്തമായിട്ടുള്ളത്. അല്ലു അർജുൻ ഫഹദ് ഫാസിൽ തമ്മിലുള്ള ഒരു ടോം ആൻഡ് ജെറി പ്ലേ ചിത്രത്തിൽ കാണാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ട്രെയിലർ കാണിച്ചു തന്നിട്ടുള്ളത്. അനേകം ഭാഷകളിൽ റിലീസായ ട്രെയിലർ എല്ലായിടത്തും ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നു. എടുത്തു പറയേണ്ടത് തെലുങ്ക് വേർഷന്റെയും ഹിന്ദി വേർഷന്റെയും ഞെട്ടിച്ചിരിക്കുന്ന ട്രെയിലർ വ്യൂ തന്നെയാണ്. ട്രെയിലർ കണ്ടവർക്ക് എന്ത് തോന്നി അതൊന്ന് കമന്റായി പറയണം. ശിവ സംവിധാനം ചെയ്ത് സൂര്യനായകനായിട്ട് നവംബർ 14-ാം തീയതി തിയേറ്ററിലെത്തിയ മൂവിയാണല്ലോ കങ്കുവ. ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ഫുൾ നെഗറ്റീവ് റിപ്പോർട്ട് നേടിയെടുത്ത ചിത്രം ഇപ്പോൾ ഇതാ ആദ്യ 3 ദിവസത്തെ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ കൊണ്ട് 127 കോടിയോളം രൂപ നേടിയെന്നാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ ചിത്രത്തിന്റെ പ്രൊമോഷൻസിന് വേണ്ടിയിട്ടാണ് ചിത്രത്തിന്റെ കളക്ഷനും കാര്യങ്ങളെല്ലാം നിർമ്മാതാക്കൾ പുറത്തുവിട്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു പ്രൊമോഷൻ ഫിഗർ മാത്രമാണ് ചിത്രത്തിന്റെ കളക്ഷൻ അപ്ഡേറ്റിൽ നിന്നും നമുക്ക് മനസ്സിലാവാൻ സാധിച്ചിട്ടുള്ളത്. ട്രാക്കേഴ്സ് കളക്ഷനിൽ നിന്നും വ്യക്തമാവുന്നത് ചിത്രത്തിന്റെ 3 ദിവസങ്ങൾ കൊണ്ടല്ല, ഇന്നലത്തെ 4 ദിവസത്തെ കളക്ഷൻ ചേർത്താൽ പോലും ചിത്രത്തിന് 100 CRൽ ഇടം പിടിക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ്. എങ്ങനെ പ്രൊമോട്ട് ചെയ്താലും ചിത്രം തിയേറ്ററിൽ വിജയിക്കില്ല എന്നുള്ള റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. അത്തരത്തിലുള്ള ഒരു പരക്കെ ഒരു നെഗറ്റീവ് റിപ്പോർട്ടാണ് സൂര്യ ചിത്രമായ കങ്കുവക്ക് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചത്. കങ്കുവ ചിത്രത്തിലൂടെ നിർമ്മാതാക്കൾക്ക് വലിയൊരു സാമ്പത്തിക ബാധ്യത വരുത്തി വയ്ക്കാനുള്ള എല്ലാവിധ ചാൻസും കാണുന്നുണ്ട്.